ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഒരു കൊല്ലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഈ 1 ഇയർ ത്രൂ ഔട്ട് ഞാൻ വീഡിയോസ് എടുത്തു വെച്ചിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്ത് ഇടാനുള്ള ഒരു മടി കാരണം അങ്ങനെ ആ ഒരു ഫ്ലോ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നൊരു Ramadan day in my life കാണാം. അപ്പോൾ ഇന്ന് നോമ്പ് 12 ആണ്. ഇന്ന് ഇഷുവിൻ്റെ ഫൈനൽ എക്സാം ആണ്. ആനുവൽ എക്സാം ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞാനൊരു 8 മണിയാകുമ്പോഴാണ് എണീറ്റത്. രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നിട്ട് രാവിലെ ഒരു 8 മണിയാകുമ്പോൾ എണീറ്റ്. ഇനിയിപ്പോൾ അതാ നേരെ ഞങ്ങളുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇഷുവിന് കൊണ്ടുപോകാനുള്ള ദോശമാവ് മേടിക്കണം. അരച്ചു വെക്കാൻ മറന്നുപോയി. അപ്പോൾ രാവിലെ തന്നെ ദോശമാവ് മേടിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള റുവൈ സൂപ്പർ മാർക്കറ്റിൽ പോവാണ്. അപ്പോൾ കൂടെ ദാ മോനുണ്ട്. ഇഷു അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ഞാൻ ലോക്ക് ചെയ്തിട്ടിട്ടാണ് പോണത്. നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടുന്ന പോലെയല്ല, ലോങ് വീഡിയോസ് എഡിറ്റ് ചെയ്തിടാൻ ഒരുപാട് സമയം വേണം. അപ്പം ഞാൻ KG 2-ലാണ്, ഇഷു KG 2-ൽ പഠിക്കുമ്പോഴാണ് ലാസ്റ്റ് ലോങ് വീഡിയോ ഇട്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇഷു ഗ്രേഡ് 1 ആയപ്പോൾ പിന്നെ അവളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കൊട്ടും നേരമില്ലാത്തൊരു അവസ്ഥയായി. കാരണം മിക്കതും അവളുടെ ക്ലാസ് രാവിലെയാണ് ഉണ്ടാവുക, ഇതേപോലെ 9 മണി ആ ഒരു ടൈം. പിന്നെ അത് കഴിയുമ്പോഴത്തേനും ഇഷുവിനെ വിടുമ്പോഴത്തേനും പിന്നെ ഒക്കെ പോകാനാവും. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ പരിപാടികളൊക്കെ ഒന്ന് ഒതുങ്ങി വരുമ്പോഴത്തേനും അവളെ വിളിക്കാനാവും, പിന്നെ അവളെ പഠിപ്പിക്കാനാവും. അങ്ങനെ മൊത്തം ബിസി ആയിപ്പോയി. ഇന്നിപ്പോൾ ഇതാ ദോശയിലേക്ക് ഞാൻ അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മല്ലി ചട്ടിനിയാണ് ഉണ്ടാക്കുന്നത്. മല്ലിയില വെച്ചിട്ടുള്ള ചട്ടിനി. ഒന്നുമില്ല, ജസ്റ്റ് തേങ്ങ, അതിലേക്ക് മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, പിന്നെ തൈര്, ഉപ്പ്, ഇത്രയും നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കടുക് വറുത്ത് ഇടുക. ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ട് പണികൾ ചെയ്യുന്ന ഒരാളല്ല. എനിക്കെല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയം വേണം. ആ ഒരു പെർഫെക്ഷനിൽ ചെയ്യണം, എന്നാലാണ് എനിക്കൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറേ പണികൾ ഒരുമിച്ച് വരുമ്പോൾ എനിക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, ഇമ്പോർട്ടൻ്റ് അല്ലാത്തത് അങ്ങനെ വിടും. ഞാൻ പുറത്ത് പോയി വന്ന അതേ കോലത്തിൽ നിന്നിട്ടാണ് പണിയെടുക്കണത്. കാരണം ഇനി വീണ്ടും ഞാൻ ഇഷുവിനെ കൊണ്ടാക്കാൻ പോകുമ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ്ടേ എന്നുള്ള മടിക്ക് ഞാൻ അതേ ഡ്രസ്സ് ഇട്ടിട്ടാണ് ചട്ടിനിയൊക്കെ അരക്കുന്നത്. 3ഉം 4ഉം കുട്ടികളെ വെച്ചിട്ട് യൂട്യൂബ് ചെയ്യുന്നവർ ഇഷ്ടംപോലെ ഉണ്ട്. അതും ഡെയിലി വീഡിയോസ് ഇടുന്നവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവൂ. കാരണം ഇതിനത്യാവശ്യം നല്ല എഫേർട്ട് വേണ്ട ഒരു പരിപാടിയാണ്. പിന്നെ എന്ത് പരിപാടിയാണെങ്കിലും ഒരു പെർഫെക്റ്റ് പ്ലാൻ ഉണ്ടെങ്കിലാണ് എല്ലാം നല്ല രീതിയിൽ വർക്കൗട്ട് ആവുള്ളൂ. എനിക്കില്ലാത്തതും അതാണ്. എൻ്റെ ലൈഫ് ഒട്ടും പ്ലാൻഡേ അല്ല. ഞാൻ അത്ര ഓർഗനൈസ്ഡ് അല്ലാത്ത, അത്ര നല്ല തീരെ ഓർഗനൈസ്ഡ് അല്ലാത്ത ഒരാളാണ് ഞാൻ. എല്ലാ കാര്യങ്ങളും സ്പോട്ടിൽ സ്പോണ്ടാനിയസ് ആയിട്ട് ചെയ്യാന്നുള്ളൊരു മനോഭാവമാണ് പലപ്പോഴും. ഇപ്പോൾ ഡ്രസ്സൊക്കെ തേക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും എത്ര സമയമുണ്ടെന്നുണ്ടെങ്കിലും അതൊന്നും നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തേച്ചൊക്കെ അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യാറില്ല. അപ്പോൾ അതാ ഇഷു സ്കൂളിൽ പോകാൻ നേരത്താണ് അവൾ യൂണിഫോം തേക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അത് തേച്ച് കൊടുക്കുന്നുണ്ട്. പൂച്ചക്കിളിനെ ഓടിക്കണമെന്ന് കാണിച്ചു കൊടുത്തേ.
ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന നേരം കൊണ്ട് ഇഷു അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാധും ഇഷുവിൻ്റെ കൂടെ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്നൊരു ദോശക്കല്ലാണിത്. ഇതിന് ദോശക്കല്ലെന്ന് പറയാൻ പറ്റില്ല, ഒരു ഫ്രൈ പാനാണ്. ഞാൻ ദോശ ഉണ്ടാക്കാനും ചപ്പാത്തി ചുടാനും പത്തിരി ചുടാനും ഒക്കെ ഈ ഒരു പാൻ തന്നെയാണ് യൂസ് ആക്കാറ്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. അത്യാവശ്യം നല്ല വെയിറ്റുള്ള നല്ലൊരു ചട്ടിയാണ് ഇത്. റോയൽ ഫോർഡിൻ്റെ ചട്ടിയാണ്. ഒരു ഏകദേശം ഒരു 60 റംസിനെങ്ങാനുമാണ് ഞാൻ ഈ ഒരു ചട്ടി വാങ്ങിച്ചത്. ഇന്ന് ഇഷുവിന് ഹിന്ദി എക്സാമാണ്. ഹിന്ദി കുറച്ച് ടഫ് സബ്ജക്റ്റാണ് അവൾക്ക്. കാരണം പുതിയതായിട്ട് ലെറ്റേഴ്സ് പഠിക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് അതിൻ്റെ ലെറ്റേഴ്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പഠിപ്പിച്ചിട്ടുണ്ടെല്ലാം, പക്ഷെ ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് കൊടുക്കണം. എനിക്ക് കുക്ക് ചെയ്യുന്നതിനേക്കാളും ടാസ്ക്കായിട്ട് തോന്നാറ് കുക്കിംഗ് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇതുപോലെ പാത്രങ്ങൾ അതുപോലെ ഇട്ട് കുറേ ഇങ്ങനെ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പം ഞാനെന്താ ചെയ്യാറ് വെച്ചാൽ ഉണ്ടാക്കുമ്പോൾ തന്നെ കുക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ കൂടെ ക്ലീൻ ചെയ്ത് പോവും. ഇല്ലെങ്കിൽ പിന്നെ അതൊരു ഇരട്ടി പണിയാവും. ഫുഡ് മിക്ക സമയത്തും കുട്ടികൾക്ക് ഞാൻ വാരി കൊടുക്കുകയാണ് ചെയ്യാറ്. വാരി കൊടുക്കുന്നത് നല്ലതല്ല എന്നൊക്കെ കുറേ പേര് പറയും. പക്ഷേ അവരുടെ വയറ്റിലേക്ക് ആ ഫുഡ് എത്തണമെങ്കിൽ നമ്മൾ വാരി കൊടുക്കുക തന്നെ വേണം. പിന്നെ മാത്രമല്ല, നമുക്ക് സമയമില്ലാത്ത സമയത്ത് അവരെ കൊണ്ട് കഴിപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഇരട്ടി പണിയായിരിക്കും. ഞാനും ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ഉമ്മയും മറ്റമ്മയും ഒക്കെ എനിക്ക് വാരിത്തരാറുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ ഇപ്പോൾ എനിക്ക് വാരിത്തരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം നമുക്കിപ്പോൾ ചെറിയ മക്കൾക്ക് ചെറുപ്പത്തിലല്ലേ നമുക്ക് വാരി കൊടുക്കാൻ പറ്റുള്ളൂ. അവർ കുറച്ച് വലുതായി അവർ നമ്മളുടെ അടുത്ത് നിന്നൊക്കെ വിട്ട് വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിനൊന്നും പറ്റില്ല. അപ്പം അത് കാരണം വാരി കൊടുക്കുന്നത് ഒരിക്കലും ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പിന്നെ രാവിലെ ഈ നേരത്ത് കഷ്ടപ്പെട്ടിരുന്നു വാരി കൊടുക്കുന്നത്. ഈ ഒരു വാരി കൊടുക്കുന്നേ ഉണ്ടാവുള്ളൂ. സ്കൂളിൽ കൊണ്ടുപോകുന്നത് ചിലപ്പോഴേ കഴിക്കുള്ളൂ. അത് അവൾക്ക് തോന്നണം. ഇപ്പോൾ അവൾക്ക് വല്ല ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾ കഴിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനത്തെ ദോശയും ചട്നിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മിക്കതും അത് അതുപോലെ തന്നെ തിരിച്ച് കൊണ്ടുവരും. പിന്നെ അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ ചൂടോടുക്കനെ കഴിക്കുന്ന പോലെ അല്ലല്ലോ ചൂടാറിയിട്ട് നമ്മൾ ടിഫിനിൽ കൊണ്ടുപോയി കഴിക്കുമ്പോൾ. പിന്നെ കുറച്ച് വലിയ ക്ലാസ്സിലൊക്കെ ആയിക്കഴിഞ്ഞാലാണ് ഇത് ഫുഡാണ്, ഇത് വേസ്റ്റ് ആക്കാൻ പാടില്ല, ആ ഒരു ബോധമൊക്കെ വരണമെങ്കിൽ കുറച്ച് വയസ്സെത്തണം. ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. എനിക്ക് പണ്ട് സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് എൻ്റെ സ്കൂളിലത്തെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. ഞാനൊക്കെ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് സ്കൂളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മളുടെ PT സാറോ അല്ലെങ്കിൽ ഡ്രോയിങ് സാറോ ആരെങ്കിലുമൊക്കെ ഒരാൾ ക്ലാസ്സിൽ വന്ന് നിൽക്കും. എന്നിട്ട് നമ്മൾ കഴിക്കുന്നുണ്ടോ എന്ന് നോക്കും. കഴിക്കാണ്ട് അത് അവിടെ കൊണ്ടുപോയിട്ട് കൊട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പം അടി കിട്ടും. ഒന്നുകിൽ അടി കിട്ടും, അല്ലെങ്കിൽ പാരൻസിനെ ഇൻഫോം ചെയ്യും. അങ്ങനെ മൊത്തം ഒരു പേടി സ്വപ്നമായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് തീർക്കുക എന്നുള്ളത് ഒരു ചടങ്ങ് പോലെയായിരുന്നു. പക്ഷെ നമ്മളെ സ്കൂളിൽ അങ്ങനെയുള്ള ഒരു കാര്യമൊക്കെ പഠിപ്പിക്കുന്നത് വളരെ ഒരു നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ചെറുപ്പം മുതലേ നമുക്ക് ആ ഒരു ഭക്ഷണം വേസ്റ്റ് ചെയ്യരുതെന്നുള്ളൊരു പേടി നമ്മളുടെ ഉള്ളിൽ എന്നും എന്നും ഉണ്ടാവും അത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അത് ചെറുപ്പം മുതലേയുള്ള ശീലം നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും ഉണ്ടാവും. ഞാൻ മാക്സിമം ഇവരെ അടുത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്, നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത എത്രയോ പേര് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. എത്രയോ കുട്ടികൾ പച്ചവെള്ളം പോലും കുടിക്കാൻ കിട്ടാണ്ട് കിടന്ന് നരകിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോമ്പിനെന്നല്ല, എല്ലാ സമയത്തും നമുക്ക് ഭക്ഷണത്തിന് അത്രയും നമ്മൾ വില കൽപ്പിക്കണമെന്ന് ഒരുപാട് വട്ടം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഏകദേശം ഒരു 5ാം ക്ലാസ്സിലെത്തിയിട്ടാണ് ഞാൻ പ്രോപ്പറായിട്ട് ഒറ്റയ്ക്ക് നല്ലപോലെ ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുള്ളത്. അതുവരെ എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ പ്രശ്നം തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ബസ്സിൽ കയറ്റി വിടുന്നതിന് മുന്നേ എല്ലാതും ഇതുവരെ പഠിപ്പിച്ച എല്ലാ സംഗതികളും ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്യിപ്പിച്ച് കൊടുക്കുകയാണ്. കാരണം നമുക്ക് എക്സാമിന് നമ്മൾ എത്ര കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ എക്സാമിന് പോകുന്നതിന് മുന്നേ അതെല്ലാം ഒന്നും കൂടി റിവൈസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കത് കറക്റ്റ് ഓർമ്മ ഉണ്ടാവും. എത്ര നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാലും നമ്മളത് എത്ര എത്ര വട്ടം റിവൈസ് ചെയ്യുന്നു അതിനനുസരിച്ചാണ് നമ്മളുടെ മെമ്മറിയിൽ അത് ഉണ്ടാവുക. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഞാനൊക്കെ പണ്ട് കോളേജിൽ പഠിക്കുന്ന കാലത്താണെന്നുണ്ടെങ്കിലും സ്കൂളിൽ പഠിക്കുന്ന കാലത്താണെങ്കിലും എക്സാമിന് പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ പഠിച്ച അല്ലെങ്കിൽ നോക്കിയ കാര്യങ്ങളായിരിക്കും നമ്മളുടെ മെമ്മറിയിൽ ഏറ്റവും നന്നായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
ഇഡ്ലി, ഇലായിച്ചി, ഈദ്, ഈക്ക്, ഇമെയിൽ, ഈണ്ട്. ഊസെ ഉപഹാർ, ഉപഹാർ എന്ന് വെച്ചാൽ ഗിഫ്റ്റ് ട്ടാ. ഉപഹാർ ഗിഫ്റ്റ് ആണ്. ഉല്ലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഔള്. ഉടന, ഉടന എന്താ? വേക്കപ്പ്. ഉജൽന ജമ്പ്. ഊൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൂളാണ്, വൂൾ. പിന്നെ ഊത് ബിലാവ് ഓട്ടം, ഊപ്പർ മേലെ, ഉഷ മോർണിംഗ്. എന്നാ അത് എഴുതുക.
അവളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ KMൽ പോയി. മോനക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുൾ സ്ലീവ് ഡ്രസ്സ് ഇട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ അവൻ്റെ കയ്യിലാണെങ്കിൽ ഫുൾ സ്ലീവ് ഡ്രസ്സുകൾ കുറവായിരുന്നു. അപ്പോൾ 2 ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. തിരിച്ച് വീട്ടിലെത്തി വന്ന് നോക്കുമ്പോൾ മാധു ഇവിടെ ഇതാ കുറേ ടോയ്സും സാധനങ്ങളൊക്കെ വലിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ ഇതാ അവളുടെ കുറച്ച് ബുക്സും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ടേബിളിൽ, അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. ഇഷ്യൂ പോയി കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിടും, കാര്യമൊന്നുമില്ല. മറ്റാൾ പിന്നെയും വലിച്ചു പരത്തും. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ സമാധാനത്തിന് ഒന്ന് സാധനങ്ങളൊക്കെ അടിച്ചു തുടക്കൊന്നും ചെയ്യാറില്ല ഈ ടൈമിൽ. അടിച്ചു തുടക്കലൊക്കെ ഞാൻ രാത്രിയാണ് ചെയ്യാറ്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് ഒതുക്കി വെക്കും. മോൻ തിരിച്ചു വന്ന് കുറച്ച് കഴിഞ്ഞേക്കന്നെ ഉറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് നേരം ഞാൻ ഫ്രീ ആണ്. അപ്പോൾ ഈ ഒരു നേരമാണ് ഞാൻ എന്തെങ്കിലും ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാറ്. അതെൻ്റെ പണികൾ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അതിനു വേണ്ടിയിരിക്കും. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കുറേ കാലമായില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്, നിർത്തിപ്പോയിക്കൂടെ, എന്തിനാണ് വെറുതെ കഷ്ടപ്പെട്ടിട്ട് ഇത് ഇട്ടുകൊണ്ടിരിക്കണത്, വല്ല കാര്യമുണ്ടോ, വല്ല ഉപകാരം ഉണ്ടോ, വല്ല 10 പൈസ വരുമാനം ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവർ ഇഷ്ടംപോലെ പേരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ കളിയാക്കുന്നവരും ഉണ്ട്. അതായത് എന്തിനാണ് ഇപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഷോർട്സ് ഇടുന്നത്, റീൽ ഇടുന്നത്, ആരും ഇല്ലല്ലോ കാണാൻ, വ്യൂവേഴ്സൊന്നുമില്ല, ഒരു റീച്ച് കിട്ടുന്നില്ല, ഇത്രയും കാലമായിട്ട് റീച്ച് കിട്ടുന്നില്ല, അങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പല രീതിയിലും പല കാര്യത്തിനും നമ്മളുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ ഇഷ്ടം പോലെ പേരുണ്ടാവും. പക്ഷേ എൻ്റെ മോനെ ഇരുന്നിട്ട് ഇതേപോലെ പണ്ടത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇരുന്ന് കണ്ട് അവനക്ക് ആ ഒരു അവൻ്റെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവൻ കാണുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. സന്തോഷം തോന്നാറുണ്ടെന്ന് മാത്രമല്ല, എനിക്കതിൽ ഒരു പ്രൗഡ് ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. കാരണം നമ്മളത്രയും അങ്ങനെ ഒരു രീതിയിൽ ആ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ച കാരണമാണല്ലോ അവനത് എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും നല്ലൊരു പരിപാടിയാണ്. നമ്മൾ എന്തിനും ഏതിനും മോണിറ്ററി ബെനിഫിറ്റ് മാത്രം നോക്കി അത് മാത്രം പ്രതീക്ഷിച്ച് നമ്മളൊരു കാര്യവും ചെയ്യരുത്. നമ്മളുടെ മനസ്സിന് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് സന്തോഷം കിട്ടുന്നുണ്ടോ ഇല്ലയോ നോക്കുക. സന്തോഷം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കണ്ടിന്യൂ ചെയ്യുക. അതിപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും, നമ്മൾ എന്തൊരു പ്രവൃത്തിയാണെങ്കിലും, നമ്മളുടെ ജോലിയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഡെയിലി ആക്ടിവിറ്റീസ് ആണെങ്കിലും, നമ്മൾ അത് ആ ഒരു കാര്യത്തിൽ ഓക്കെ ആണ്, നമ്മളുടെ മൈൻഡ് ഓക്കെ ആണെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ എൻ്റെ ഓരോ കാര്യത്തിലും അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതായത് എന്ത് സംഗതി നമ്മൾ ചെയ്യുമ്പോഴും അത് നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്തില്ലെങ്കിൽ at the end of the day നമ്മൾ ഹാപ്പി അല്ലെങ്കിൽ പിന്നെ എന്താ അത് ചെയ്തിട്ട് കാര്യം? അപ്പോൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ നമ്മളുടെ 100% കൊടുത്ത് മെൻ്റൽ സാറ്റിസ്ഫാക്ഷനോട് കൂടി ചെയ്യുക. പല കാര്യങ്ങളിലും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുടുംബജീവിതമാണെങ്കിലും ഒരു ജോലിയാണെങ്കിലും എന്തൊരു സംഗതിയാണെന്നുണ്ടെങ്കിലും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തുകൂടെ, നിങ്ങൾക്ക് അത് മാക്സിമം നിങ്ങളുടെ നിൽക്കാൻ നോക്കിക്കൂടെ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ നിൽക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലൊരു മടുപ്പ് വരും. മറിച്ച് നമ്മളത് പൂർണ്ണമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും ആ ഒരു മടുപ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ പലരും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും സങ്കടങ്ങളാണ്, ദുരിതങ്ങളാണ്, ദുരനുഭവങ്ങളാണ്, നിനക്കൊക്കെ എന്തൊരു സൗഭാഗ്യമാണ്, നീയൊക്കെ എത്ര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും ഉണ്ടാവും, സങ്കടങ്ങളും ഉണ്ടാവും, ബാഡ് ഫേസസ് ഉണ്ടാവും. പക്ഷേ നമ്മളതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. ചിലരുടെ സങ്കടങ്ങളും ദുരിതങ്ങളും മാത്രം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും, മറ്റു ചിലർ നല്ല കാര്യങ്ങൾ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. അതിപ്പം പ്രത്യേകിച്ചൊരു യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും നല്ല കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും അതിൽ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അത് മാത്രം വിശ്വസിച്ച് എല്ലാവരുടെയും ലൈഫ് ഹാപ്പിയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ എൻ്റെ ഉച്ചക്കലത്തെ ക്ലീനിങ് പരിപാടികൾ അതുപോലെ തന്നെ തിരുമ്പൽ ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ ലോഹർ നിസ്കരിച്ചിട്ട് ഇഷുവിനെ വിളിക്കാൻ പോകണം. ഇഷു 3 മണിക്കാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, എക്സാം കഴിയുകയാണ്. അതിൻ്റെ സന്തോഷവും സാറ്റിസ്ഫാക്ഷനും നല്ലോണം എനിക്കുണ്ട്. ഇഷുട്ടി വന്ന് അവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ചോറും സാമ്പാറൊക്കെ കൊടുത്തു. പിന്നെ ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഡ്രസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ അത് ചാരിറ്റി ബോക്സിൽ ഇടാനുള്ളതാണ്. ബാക്കിയുള്ളത് കുറച്ചുണ്ട്, അത് ഞാൻ കിസ്വേയിൽ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ വീണ്ടും സൂപ്പർ മാർക്കറ്റിൽ പോകണം, ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പിൻ്റെ കടികൾ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് കുറേ കടികളൊന്നും ഉണ്ടാക്കുന്നില്ല, ഇന്ന് ചട്ടിപ്പത്തിരി മാത്രമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക, സവോള ഇട്ട് വാട്ടുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ എന്ത് സ്നാക്ക് ഉണ്ടാക്കുമ്പോഴും സവോളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് നന്നായി അതിൻ്റെ കൂടെ ഒന്ന് യോജിച്ച് മിക്സായി ഒന്ന് മൂത്ത് വരണം. ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കം, അതുപോലെ തന്നെ തക്കാളി, ക്യാരറ്റ് ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഇനിയും നന്നായി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് മൂടി വെക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വേവിക്കുക. പച്ചക്കറിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഷ്രെഡ് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒക്കെ കറക്റ്റ് അല്ലേന്ന് നോക്കുക, മസാല റെഡിയാക്കുക. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമുക്ക് ദോശ ആക്കിയെടുക്കണം. ഇത് നമുക്ക് ചപ്പാത്തി പോലെ ചുട്ടിട്ടും എടുക്കാം. അപ്പം ഞാൻ ഹാഫ് ഗോതമ്പ് പൊടി, ഹാഫ് മൈദപ്പൊടി ആ ഒരു രീതിയിലാണ് എടുത്തുള്ളത്. ഉപ്പും വെള്ളവും ഇട്ടിട്ട് ജസ്റ്റ് മിക്സിയിൽ അടിച്ചിട്ട് ഇതുപോലെ ദോശയാക്കി ചുട്ടെടുക്കുക. കോഴിമുട്ട വേണം. കോഴിമുട്ട ഞാനൊരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി, പിന്നെ ഓറിഗാനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. നോമ്പ് തുറക്കാൻ ചക്രമത്ത് വെച്ചിട്ടുള്ള മൊഹബത്ത് കാ ഷർബത്ത് ഉണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു, പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു. ചട്ടിപ്പത്തിരി കുട്ടികൾ കഴിക്കില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് സമൂസ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കാൻ നിന്നു. സാധാരണ ഇങ്ങനെ പാത്രങ്ങൾ കൂടാറില്ല, ഞാൻ അപ്പോഴേക്കപ്പോൾ കഴുകി പോവാറുണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരം എല്ലാ പരിപാടികളും കൂടി ആയപ്പോൾ എനിക്ക് ടൈം കിട്ടിയില്ല, അപ്പോൾ അത് കാരണം കുറച്ചധികം പാത്രങ്ങൾ ഒരുമിച്ച് കൂടി. അപ്പോൾ അതൊക്കെ വേഗം കഴുകി ക്ലീൻ ചെയ്യുകയാണ്. ഞാൻ മഗ്‌രിബ് നിസ്കരിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ട് പോകും. കാരണം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം അങ്ങനെ ഇട്ട് പോയി കഴിഞ്ഞാൽ പാറ്റ് വരും. അപ്പോൾ അതാ കിച്ചണൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് ഓതണം. ഇന്ന് അത്താഴത്തിന് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ദോശയും സാമ്പാറും ചട്നിയുമാണ്. പിന്നെ രാത്രി ഇപ്പോൾ ഇതാ കിടക്കാൻ നേരത്ത് മൊത്തം കിച്ചണൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കി ഇടുന്നുണ്ട്. കിടക്കാൻ പോകുന്നതിന് മുന്നേ റൂമും ഹാളും കിച്ചണും ഒക്കെ ഒന്ന് അടിച്ച് തുടച്ച് ക്ലീൻ ആക്കിയിടും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളുള്ളവർക്ക് അറിയാം, നമ്മൾ എത്ര ക്ലീൻ ആക്കിയിട്ടും കാര്യമില്ല, അവർ പിന്നെയും പിന്നെയും കച്ചറാക്കിയിടും. അപ്പോൾ രാത്രിയാകുമ്പോൾ ഇവർ ഉറങ്ങുമല്ലോ, അപ്പോൾ ക്ലീൻ ആക്കിയിടുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു Ramadan day in my life. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമാവുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായാലും ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും അത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ലോങ് വീഡിയോസ് വേണോ എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷോർട്സ് തന്നെ ഇട്ട് പോവാം.